ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Badharus Kitchen. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾക്കും ഇവിടെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകണം. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഓരോ പണികളൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എനിക്കും അയ്യാൻകുട്ടിക്കും തോട്ടത്തിൽ പാലെടുക്കാനൊക്കെ പോകാൻ. അപ്പോൾ രാവിലെ എണീറ്റതും ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പണി ചായ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഇക്കയൊക്കെ നേരത്തെ വെട്ടാനൊക്കെ പോയിട്ട്, അപ്പോൾ അവർ നാല് മണിക്ക് വെട്ടാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നേരത്തെ എണീറ്റ് കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ അതിന് ശേഷം ഇനിയിപ്പോൾ ചായ ഇട്ട് വെച്ചാൽ കുട്ടികൾക്കും എനിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അയ്യാൻകുട്ടിക്ക് ആദ്യം ഒരു ഗ്ലാസ് പാൽ ഇതൊന്ന് മാറ്റി വയ്ക്കും. അതിനുശേഷം ബാക്കിയുള്ളതിൽ പൊടിയിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ കുറച്ച് പേര് വന്നിട്ടുണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയും കണ്ട് നിങ്ങൾ സഹകരിക്കണം കേട്ടോ. അങ്ങനെ ഒരടുപ്പത്ത് ചായയും വെക്കുന്നുണ്ട്, പിന്നെ വേറൊരടുപ്പത്ത് ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ്റിനുള്ള അരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മാവൊക്കെ നല്ലപോലെ അതാ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഡലി ആകുമ്പോൾ പണിയൊക്കെ കുറച്ച് പെട്ടെന്നാവില്ലേ. അപ്പോൾ ഇഡലിയും പിന്നെ അതിനൊരു നല്ലൊരു സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്, വെണ്ടയ്ക്ക സാമ്പാറാണ്. അപ്പോൾ രണ്ടിനും ആയില്ലേ, നമുക്ക് ഉച്ചക്കലേക്ക് ചോറിനുമായി രാവിലത്തേക്കുള്ള ചായ ഇഡലിക്കുമായി കേട്ടോ. അങ്ങനെ അതാ ചായയൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം വേണം ഇഡലി ചെമ്പ് അടുപ്പത്ത് വെക്കാൻ. അപ്പോൾ ഒരു ഗ്ലാസ് പാല് ഞാൻ നേരത്തെ തന്നെ മാറ്റി വെച്ചിരുന്നു അയാൻകുട്ടിക്കുള്ളത്. പിന്നെ ബാക്കിയുള്ളതിൽ അതാ പൊടിയൊക്കെ ഇട്ട് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം കടുപ്പമൊക്കെ വേണം കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും കുറച്ച് കടുപ്പം വേണം, എന്നാലേ എനിക്കിഷ്ടമാവുള്ളൂ. പാൽ ചായ കുടിക്കുമ്പോൾ നല്ല നല്ല അടിപൊളി കളറായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ എനിക്കത് പാലിൻ്റെ ഒരു മണം പോലെയൊക്കെ തോന്നും. പുറത്ത് പോയിട്ട് ചായ കുടിക്കുകയാണെങ്കിൽ ഞാൻ പറയും കേട്ടോ കുറച്ച് കടുപ്പം കൂട്ടി എടുക്കണം എന്നുള്ളത്. കാരണം എനിക്ക് കടുപ്പമാണ് കേട്ടോ ഇഷ്ടം. അത് നമുക്ക് അധികം നല്ലതൊന്നുമല്ല, എന്നാലും നല്ല കടുപ്പത്തിലൊരു ചായ കുടിച്ചാലേ ആ ചായ കുടിച്ച ഒരു ഫീലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അതാ ഞാൻ ചായയൊക്കെ ഒന്നാക്കിയതിന് ശേഷം എന്താ സാമ്പാറിനുള്ളത് ആദ്യം കുറച്ച് പരിപ്പ്, തക്കാളി, പച്ചമുളക്, അത് കാന്താരി മുളകാണ് കേട്ടോ, ചെറിയുള്ളി, പിന്നെ രണ്ട് കഷ്ണം കുടംപുളി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും വെള്ളമൊക്കെ നല്ലപോലെ ചൂടായി വന്നു. അപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുക്കാനാണ്.
ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയൊന്നും ഇവിടെ ഒരു മാസമൊന്നും തികയില്ല കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ വിലയരി വേറെ മേടിക്കുക ചെയ്യുക. അപ്പോൾ പൊന്നിയരിയാണ് കേട്ടോ അധികം മേടിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഗ്യാസിലാണല്ലോ അധികം ചോറൊക്കെ വെക്കുന്നത്, അതുകൊണ്ട് തന്നെ പൊന്നിയരിയാണ് മേടിക്കുക. ഇതും പെട്ടെന്ന് വേകുന്നുണ്ട് കേട്ടോ. അതുമല്ല ഇതിൻ്റെ ചോറ് കുട്ടികൾക്ക് ഒന്നുകൂടെ കൂടുതൽ ഇഷ്ടമാവുന്നുണ്ട്. ഒരുപാട് വലിയ അരി ജയ അരിയൊക്കെ ഇട്ട് വെക്കുമ്പോൾ കുറുവരി അതൊന്നും അത്ര അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അവർക്ക് ഇങ്ങനെയുള്ള ചോറൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ അത് അരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞാനിത് ഒരു ഗ്ലാസ് ചായ ആയിട്ടൊന്ന് പുറത്ത് പോയിരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല ഉറക്കമാണ്. ഇനി ചായ കുടി കഴിഞ്ഞിട്ട് വേണം അവരെയൊക്കെ ഒന്ന് വിളിച്ചുണർത്താൻ. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ തലേ ദിവസം ഒരു പാക്കറ്റ് ഉണ്ണിയപ്പമൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരെണ്ണം കഴിച്ച് ചായയൊക്കെ കുടി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ വന്നിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ടൊന്ന് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. പച്ചക്കറിയായിട്ട് പിന്നെ വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. സാമ്പാറിന് വെണ്ടയ്ക്ക മാത്രം ഇട്ടിട്ടാണ് കേട്ടോ സാമ്പാർ ഞാൻ വെക്കുന്നത്. പണി എളുപ്പമാവുമല്ലോ. അപ്പോഴേക്കും പരിപ്പൊക്കെ നല്ലപോലെ ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വാട്ടിയെടുത്ത വെണ്ടയ്ക്കൊന്ന് അതിലിട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം
തേങ്ങയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ട്, അപ്പോൾ അതാണ് ഇന്ന് സാമ്പാർ പണിക്ക് തന്നെ നിന്നത്. ഇതാകുമ്പോൾ രാവിലെ ഇഡലിക്കുമായി പിന്നെ ഉച്ചക്കലേക്ക് ചോറിനും ആയല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ.
പിന്നെ ഇതാ വെണ്ടയ്ക്കൊക്കെ ഒന്നിട്ട് തിളച്ചതിന് ശേഷം പിന്നെ കുറച്ച് പൊടിയൊക്കെ കലക്കി ഒഴിക്കണമല്ലോ. അപ്പോൾ ഇതാ ഞാനിതാ സാമ്പാർ പൊടിയാണ് കേട്ടോ അതെടുത്തിട്ടുള്ളത്. സാമ്പാർ പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയും അതൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് ആക്കിയിട്ട് പിന്നെ ഇതിലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോൽപ്പുളിയൊക്കെ ഇട്ടിട്ടാണ് സാമ്പാർ വെക്കുകയാണെങ്കിൽ പുളിവെള്ളത്തിൽ ഈ പൊടി കലക്കിയാലും മതി. ഞാനിപ്പോൾ ഇത് കുടംപുളി ഇട്ടിട്ടാണല്ലോ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാ പച്ചവെള്ളത്തിലാണ് കേട്ടോ ഈ പൊടിയൊക്കെ ഒന്ന് കലക്കിയെടുക്കുന്നത്.
ഈസ്റ്റൻ്റെ
സാമ്പാർ പൊടിയല്ല കേട്ടോ, അപ്പോൾ ഇത് വേറൊരു സാമ്പാർ പൊടിയാണ്, ഡോക്ടർ ബി അങ്ങനെയെന്ന് പറഞ്ഞിട്ടൊരു പേരുള്ളൊരു സാമ്പാർ പൊടി. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. സാമ്പാർ പിന്നെ ഇവിടെ എപ്പോൾ വെച്ചാലും പെട്ടെന്ന് തീർന്നു പോകുന്നൊരു ഐറ്റമാണ്. അങ്ങനെ അത് ആ സാമ്പാറൊക്കെ ഒന്ന് കടുക് വറുത്ത് പൊട്ടിച്ചതിന് ശേഷം പിന്നെ ഞാൻ എന്താ ഇഡലി ചെമ്പൊക്കെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണി വിരിച്ചിട്ടൊന്നുമല്ല ഞാൻ ഇഡലി പാത്രത്തിൽ മാവ് കോരി ഒഴിക്കുന്നത്. സാധാ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ടാണ് കേട്ടോ ഞാൻ മാവ് ഒഴിക്കുന്നത്.
കുറച്ച്
കുറച്ച് പേർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് തേച്ചാൽ അങ്ങനെ മാവ് ഒഴിച്ചാൽ കിട്ടുമെന്ന്. അതൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ ഇഡലി എടുത്ത ഉടനെ ഇഡലിൻ്റെ പാത്രത്തിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ലപോലെ വെള്ളം കൊണ്ടൊന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ കൊണ്ട് എടുത്താൽ മതി കേട്ടോ. ഞാനെപ്പോഴും അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. എനിക്കൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഇഡലി ഇതിന്ന് ഇളകിപ്പോരും, അധികം ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ.
തുണി വെച്ചിട്ടൊക്കെ
ഉണ്ടാക്കിയെടുക്കുമ്പോൾ പിന്നെ ആ തുണി കഴുകിയിടലും അതൊക്കെ ഒരു മടിയായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെയുള്ള പണിക്ക് തന്നെ നിൽക്കണത്. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ അവർ തുണിയൊക്കെ വെച്ചിട്ട് തന്നെ കേട്ടോ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ അതൊന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. എനിക്കിങ്ങനെ വെക്കുന്നതാണ് എളുപ്പം, കുറച്ചും കൂടി ഈസി ആയിട്ടൊക്കെ തോന്നുക. അങ്ങനെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നത് ഞാനിത് ഇഡലി പാത്രത്തിൽ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ ഒന്ന് കുറച്ച് ഇഡലി തന്നെ ഉണ്ടാക്കണുള്ളൂ. പിന്നെ തലേ ദിവസം മേടിച്ച പൊറാട്ട രണ്ടെണ്ണം ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അതൊക്കെ മതിയല്ലോ എന്ന് കരുതിയിട്ട് ഇഡലി അധികമൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ.
അഥവാ ബാക്കി
ബാക്കി ഇഡലി വന്നാൽ ഞാൻ വൈകിട്ട് അതിനെ പൊടിച്ചിട്ട് കുട്ടികൾക്ക് ഉപ്പുമാവ് പോലെ റെഡിയാക്കി കൊടുക്കണ്ട. അത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചെറുതായിട്ട് ഉപ്പുമാ ഇഡ്ഡലിയൊക്കെ കട്ട് ചെയ്തിട്ട് കടുക് വറുത്തിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഇഡലിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരത്തെ അവർ സ്കൂൾ വിട്ട് വന്ന സമയത്ത് ചായക്കൊക്കെ ഞാൻ അതുപോലെ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഇതാ അപ്പോൾ ഇന്ന് ഇഡലിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ അവർക്ക് സ്കൂളിലേക്ക് കുറച്ച് സോയാബീൻ മസാലയാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടൊക്കെ സാധനങ്ങളൊക്കെ തക്കാളിയും സബോളയും അങ്ങനെയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് സോയാബീൻ കേട്ടോ, ചെറിയ കടല പോലെ ഉണ്ടല്ലോ അങ്ങനത്തെ സോയാബീനാണ്. അപ്പോൾ അവർക്ക് സ്കൂളിലേക്ക് എന്തെങ്കിലും ഒരു കറി ആക്കണം കേട്ടോ. അപ്പോൾ അത് സോയാബീൻ ആണെങ്കിൽ കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ ചില സമയത്തൊക്കെ ഞാനിങ്ങനെ പൊരിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ചിലപ്പോൾ ഇതുപോലെ കറിയും ആക്കട്ടോ. അപ്പോൾ ഇങ്ങനെ കറിയാക്കിയാൽ നമ്മൾക്കും കുറച്ച് ഉച്ചക്കലേക്ക് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ ഇഡലി ഇങ്ങനെ വേവിച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിലാണ് ഞാൻ പിന്നെ സോയാബീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ചൂട്ടിൽ തന്നെ ആ സോയാബീനൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടിക്കോളും.
ഇവിടെ സോയാബീൻ
സോയാബീൻ എങ്ങനെ വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അത്ര കാര്യമൊന്നുമില്ല കേട്ടോ സോയാബീനോട്. എനിക്കതിൻ്റെ മണം എന്തോ അത്ര ഇഷ്ടമില്ല. എന്നാലും ഞാൻ സോയാബീനൊക്കെ തിളപ്പിച്ചതിന് ശേഷം അഞ്ചാറ് പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുത്തിട്ട് തന്നെ ഞാൻ ഫ്രൈ ചെയ്യുകയാണെങ്കിലും മസാല ചെയ്യുകയാണെങ്കിലും റെഡിയാക്കുകയുള്ളൂ കേട്ടോ. പിന്നെ അത് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള സബോളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് അധികം ഞാൻ ചേർക്കില്ല. ഇവരിങ്ങനെ സ്കൂളിലൊക്കെ പോയി എടുത്ത് കഴിക്കുമ്പോൾ കുട്ടികൾക്കത് പച്ചമുളകൊക്കെ കടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായില്ലേ എന്ന് കരുതിയിട്ട് കേട്ടോ. പിന്നെ എരി കുറച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. കുട്ടികൾക്ക് ഉണ്ടാക്കണതിൽ എന്തായാലും എരി കുറച്ചിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കുകയുള്ളൂ.
അപ്പോൾ സോയാബീൻ ഇതേപോലെ ഒരു മസാലക്കറി വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിക്കോട്ടെ. ഞാൻ പിന്നെ അത് ലാസ്റ്റ് കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ സോയാബീൻ കൊണ്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതുവരെ അങ്ങനെയൊന്നും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഇടയ്ക്ക് പറയാറുണ്ട് കേട്ടോ, അമ്മ സോയാബീൻ കൊണ്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ ഞാൻ പറയാം, ആ നമുക്കിനി ഒരു ദിവസം ഉണ്ടാക്കാമെന്നൊക്കെ കേട്ടോ. പക്ഷേ ഇതുവരെ ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. ഇനി എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിയില്ല. എന്തായാലും ഒരു ദിവസം അതൊന്ന് ട്രൈ ചെയ്യണം. പിന്നെ അതാ സബോളയും തക്കാളിയൊക്കെ നല്ലപോലെ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു സോയാബീൻ കേട്ടോ, നമ്മുടെ കടല പോലെ ഇല്ല, അങ്ങനത്തെ സോയാബീനാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കുഞ്ഞു സോയാബീൻ ഇങ്ങനെ മസാലയാക്കിയാൽ അതിലേക്ക് പെട്ടെന്ന് മസാലയൊക്കെ പിടിക്കും പറയും കേട്ടോ. കുട്ടികൾ പറയും ഇങ്ങനത്തെ സോയാബീനാണ് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വലിയ സോയാബീൻ മേടിച്ച് അധികം വറുക്കുക പൊരിക്കുക തന്നെ ചെയ്യുള്ളൂ. അങ്ങനെ പിന്നെ സോയാബീൻ മസാലയൊക്കെ അവിടെ ആയി. പിന്നെ ഇതാ ഇഡലി പണിയും കഴിഞ്ഞു കേട്ടോ. രണ്ട് തട്ട് രണ്ടാവി ഇഡലിയാണ് ഉണ്ടാക്കിയത്, അത് കഴിഞ്ഞു. പിന്നെ ഉച്ചക്കലേക്കും കഴിക്കാനുള്ളത് രാവിലേക്കുള്ളതൊക്കെ ആക്കിയിട്ട് ഞാനും അയ്യാൻകുട്ടിയും കൂടെ പിന്നെ ഇതാ തോട്ടത്തിലൊക്കെ എത്തിയിട്ടാ. പിന്നെ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിരുന്നു, അതൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം പിന്നെ ഇതാ ഇവിടുന്ന് പാലെടുക്കലൊക്കെ തുടങ്ങണം. ഇവിടെ പാലെടുത്ത് കഴിഞ്ഞിട്ട് വേണം അപ്പുറത്തെ തോട്ടത്തിലൊക്കെ പോകാനായിട്ട്. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള പാലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചൂടൊക്കെ കൂടുതലല്ലേ, പാലൊക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ നല്ല തണുപ്പും മഴയും ഉള്ള സമയത്തൊക്കെയാണ് കേട്ടോ പാലൊക്കെ ഒന്ന് കൂടുതലായിട്ട് കിട്ടുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഷീറ്റൊക്കെ ആ തോട്ടത്തിൽ തന്നെയാണ് ഇവിടെയൊക്കെയാണ് കേട്ടോ വിരിച്ചിരുന്നത്. ഷീറ്റ് പോയ്ക്കാറൊന്നുമില്ല, അങ്ങനെ ലോട്ടായിട്ട് തന്നെയാണ് ഒക്കെ കൊടുക്കാറുള്ളത്. നമ്മളെ ഏട്ടാ മുതലാളിയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ പലർക്കും ഡൗട്ടുണ്ട് നമ്മുടെ സ്വന്തം തോട്ടമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. സ്വന്തം തോട്ടമൊന്നുമല്ല, ഞങ്ങളിവിടെ കൂലിക്കാണ് കേട്ടോ പണിയെടുക്കുന്നത്. അപ്പോൾ ഇതാണ് പുകപ്പുര. അപ്പോൾ വലിയ പുകപ്പുരയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ ഷീറ്റ് അങ്ങനെ പുകയ്ക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ഷീറ്റ് ഇങ്ങനെ സാധാ ലോട്ടായിട്ടൊക്കെ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.